ഓ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു വീടിൻ്റെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ എന്ന് പറയുന്നത് ആകെ ഒരു മൂന്ന് മുപ്പത് ഇൻറ്റു മൂന്ന് മുപ്പത്, ഒരു പതിനൊന്ന് അടിയുടെ പതിനൊന്ന് പതിനൊന്നൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിതിന് സൗകര്യം കിട്ടാൻ വേണ്ടി ഇവിടെ സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ ആ സ്റ്റോർ റൂം നമ്മൾ എന്ത് ചെയ്തെന്നാ, അത് ഓപ്പൺ ആക്കിയാണ്ടിട്ട് ഇനി അവിടെ രണ്ട് മൂന്ന് റാക്കണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുക്കള ഒരുപാട് സ്പേസ് ഉള്ള പോലെ തോന്നിക്കും. മറ്റേത് ഈ ഒരു കെട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു കെട്ട് ഇതാ, ഈ ഒരു കെട്ട് ഇതിൻ്റെ ഈ എൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഡോറും കൊണ്ട് വരുമ്പോൾ ഇവിടെ ആകെ കുടുങ്ങും. അപ്പോൾ നമ്മൾ അതിനാ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്തു, ആ സ്റ്റോർ റൂം അങ്ങോട്ട് ഓപ്പൺ ആക്കിയുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലൊരു റാക്ക് കൊടുക്കാം, അതുപോലെ ഇതിൻ്റെ ഇടയിൽ രണ്ട് റാക്കും കൂടിയും കൊടുത്തിട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ അടുക്കള നല്ല വലിപ്പം തോന്നി. ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കണില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു സംഭവമാണ്.